പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും മഴപ്പൊലിമ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പാടശേഖര സമിതിയുടെ സഹകരണത്തോടെ നടത്തിയ കാർഷികോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കേൾക്കണോ പ്രിയ കൂട്ടരെ, ഞങ്ങൾ കൊഞ്ചി പറഞ്ഞ കഥ, ഞങ്ങൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നു ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി.
ഒൻപതാം വാർഡ് പ്രദേശമായ ഏച്ചിക്കോവലിലെ വയലിലാണ് പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഇത്തവണ മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. ആടിയും പാടിയും ആഘോഷിച്ചും നടന്ന കാർഷികോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിലും വികസന രംഗത്തും സ്ത്രീ ശാക്തീകരണ രംഗത്ത് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്ന കാര്യത്തിലൊക്കെ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളും ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം വളർന്നു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ട കാർഷിക മേഖല. ആ കാർഷിക മേഖലയിൽ ഉൾപ്പെടെ നമ്മുടെ കുടുംബശ്രീയുടെ J L G J L G യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ആ, തൊഴിൽ ആ, കൃഷിപ്പണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി.
ചടങ്ങിൽ C D S vice chairperson T T Geetha അധ്യക്ഷയായി. നീലേശ്വരം block panchayat vice president P K Lakshmi, panchayat vice president K Krishnan, ward മെമ്പർമാരായ P Ajitha, C V Radhakrishnan, P Reshna, K V Vijayan, Bharathan തുടങ്ങിയവർ സംസാരിച്ചു. C D S convener P P Nisha സ്വാഗതവും പി ബേബി നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ പ്രവർത്തകർക്കും A D S C D S അംഗങ്ങൾക്കും പുറമെ പാടശേഖര സമിതി അംഗങ്ങളും മഴപ്പൊലിമ ക്യാമ്പയിനിൽ പങ്കാളികളായി. News bureau, Cheruvathur.